തൃശൂരിലെ ജ്വല്ലറിയിലെ ഡയമണ്ട് സെക്ഷനിലെ മാർക്കറ്റിംഗ് മാനേജറായ സുരേഷ് കുമാറിനെയും സുഹൃത്തുക്കളെയും ഡയമണ്ട്സ് ആവശ്യമുണ്ടെന്ന് അറിയിച്ച് കൊല്ലത്തെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി മർദ്ദിച്ച് അവശരാക്കിയ ശേഷം ബാഗിൽ സൂക്ഷിച്ചിരുന്ന ഉദ്ദേശം ആറര ലക്ഷം രൂപ വില വരുന്ന രണ്ട് വജ്രക്കല്ലുകളും സുരേഷ് കുമാറിന്റെ സുഹൃത്ത് ധരിച്ചിരുന്ന മൂന്ന് പവന്റെ സ്വർണ്ണമാലയും ഇവരുടെ മൊബൈൽ ഫോണുകളും കവർന്ന സംഭവത്തിൽ ഒളിവിൽ കഴിഞ്ഞ അഞ്ച് പേർ എടപ്പാളിൽ നിന്ന് പിടിയിലായി. കൊല്ലം പള്ളിത്തോട്ടം സ്വദേശികളായ ഇരുപത്തിയൊൻപത് വയസ്സുള്ള ഫൈസൽ, മുപ്പത് വയസ്സുള്ള അഫ്സൽ, ഇരുപത്തിയൊൻപത് വയസ്സുള്ള നിജാദ്, ഇരുപത്തിയെട്ട് വയസ്സുള്ള സെയ്താലി, ഇരുപത്തിയേഴ് വയസ്സുള്ള അജിത് എന്നിവരെയാണ് അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. എടപ്പാൾ പട്ടാമ്പി റോഡിലെ സ്വകാര്യ ലോഡ്ജിൽ നിന്ന് ബുധനാഴ്ച പുലർച്ചെ ആറ് മണിയോടെയാണ് Kollam east police station inspector Harilal പിയുടെ നേതൃത്വത്തിലുള്ള സംഘം പ്രതികളെ പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഘം ഇവിടെ മുറിയെടുത്തത്. കവർച്ച ചെയ്ത വജ്രക്കല്ലുകളും ഇവരിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് വിവരം. മൂന്നാർ, കാലടി തുടങ്ങിയ ഭാഗങ്ങളിൽ ഏതാനും ദിവസങ്ങളായി പ്രതികൾ ഒളിവിൽ കഴിയുകയാണെന്ന് പോലീസിന് വിവരം ലഭിച്ചിരുന്നു. കേസിൽ പ്രതികളായ അഞ്ച് പേർ നേരത്തെ അന്വേഷണ സംഘത്തിന്റെ പിടിയിലായിരുന്നു. കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ സുരേഷ് കുമാർ സമർപ്പിച്ച പരാതിയിലാണ് കൊല്ലം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചത്. പിടിയിലായ പ്രതികളെ കൊല്ലത്ത് എത്തിച്ച് ചോദ്യം ചെയ്യലിന് ശേഷം കോടതിയിൽ ഹാജരാക്കും.